2 ദിവസം മുടക്ക് വന്നു ലൈവില്. പക്ഷേ ഒരു 2-4 ദിവസം ലൈവ് ഇട്ടിട്ട് ആരും വന്നില്ല. ആകെ രണ്ടാളാ കണ്ടത് ലൈവിൽ. എന്താ ആരും നമ്മളെ ലൈവിൽ കാണാത്തത്? നമ്മളോട് ഇഷ്ടമില്ലാത്തവരാരൊക്കെ ഉണ്ട്? ഭയങ്കര ചൂട്, ഭൂഷണം. ഉറങ്ങി നീച്ചിങ്ങനെ വരികയാണേ റൂമിന്നേ, ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുന്ന ലൈവില്. ആരൊക്കെ ഉണ്ട് ലൈവില്?
പേപ്പറൊക്കെ കത്തണ അമ്മാരി ചൂട്.
താമരപ്പൂവിലെ പൊണ്ണക്കും മണ്ണുക്കും താലിയെ പോലെ. ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വരൂ, വേഗം വരൂ. ലൈവ് ഇഷ്ടപ്പെടുന്നവർ വേഗം വരൂ, സംസാരിക്കാതിരിക്കാം. എന്തൊക്കെ സംസാരിക്കേണ്ടത് പറഞ്ഞാൽ മതി, ഞാൻ അതുപോലെ സംസാരിക്കാം. ബസ് വരുന്നുണ്ട്. പറയൂ പറയൂ, ആരാണ്, എന്തൊക്കെയാണ്, എന്തെല്ലാം, എന്താണ് പ്രശ്നം, എവിടെയാണ് പ്രശ്നം, എന്തൊക്കെയാണ്? ഞാൻ ഈ ലൈവ് ഞാൻ വേറെ പിന്നെ വിടുള്ളൂ, പിന്നെ ഇപ്പോൾ വിടൂല ലൈവ്. ഞാൻ പിന്നെ ക്ലോസ് ചെയ്ത് ടൈം വെച്ചിട്ട് വിടും. പുലർച്ചെ 4:30 മണി, ഇവിടെ 7 മണിയാണ് നാട്ടിലെ സമയം. ബസ് വരുന്നുണ്ട്, കണ്ടില്ലേ? ബസ് വരുന്നുണ്ട്, ബസ് വരുന്നുണ്ട്. പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവാ കണവാ ഹലോ, ആരാണ് ഒരു ലൈക്ക് അടിച്ചു പോവുക? ആരും ലൈവിൽ കാണാനല്ലോ. ഒരാൾ വന്ന് എത്തിയോക്കി പോണുന്നുണ്ട്, പോയി. അയ്യോ, ഞാൻ ലൈവ് വിടുന്ന വെറുതെ, ആരും ലൈവിൽ വരുന്നില്ല. എത്ര ആളെ ലൈവിൽ, എത്ര ആൾക്കാർ വരുന്നത്? ഫോളോവേഴ്സ് എത്ര ഫോളോവേഴ്സ് ചെല്ലുന്നുണ്ട്? എന്താ എൻ്റെ ലൈവിൽ ആരും വരാത്തത്? ഉണ്ണേട്ടാ ഉണ്ണേട്ടാ, എൻ്റെ ലൈവിൽ ആരും ഇല്ലല്ലോ. ഉണ്ണേട്ടാ, എൻ്റെ ലൈവിൽ ആരും ഇല്ലല്ലോ.
എല്ലാം ചെറിയൊരു ലൈവിലൊന്നും ആരും വരില്ല.
എനിക്ക് ഫോളോവേഴ്സ് കുറഞ്ഞിട്ടാവും ചിലപ്പോൾ ലൈവിൽ ആരും വരാത്തത്.
5 മിനിറ്റ് ലൈവിൽ ആരെങ്കിലും ഒരാൾ വരുമോ? ആരും കാണില്ലല്ലോ.